എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു പാസ്തയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതുണ്ടാക്കാൻ നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ആദ്യമേ തന്നെ കുറച്ച് വെള്ളം ഒരു ചെരുവത്തിൽ വെച്ചിട്ടുണ്ട് തിളയ്ക്കാനായിട്ട്. അത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനൊരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണേ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പാസ്ത ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 200 ഗ്രാമോളം പാസ്തയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. 400 ഗ്രാമിൻ്റെ പാക്കറ്റായിരുന്നു, അതിൽ പകുതിയോളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടിത് തിളയ്ക്കാനായിട്ട് വെക്കാം. നല്ലപോലെ തിളച്ച് കഴിയുമ്പോഴുണ്ടല്ലോ ഇതങ്ങ് തിളച്ച് പൊന്തി പോരും. അപ്പം നമുക്ക് തീ കുറച്ചൊക്കെ ഇടാം, അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഇതൊരു ഹൈ ഫ്ലെയിമിലിട്ട് നല്ലപോലെ തിളയ്ക്കുവാണെങ്കിൽ ഒരു ഏകദേശം ഒരു 5-6 മിനിറ്റും കൊണ്ടൊക്കെ വെന്ത് കിട്ടും. തീ കുറച്ചിടുവാണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം എടുക്കും കേട്ടോ. പിന്നെ ഈ വെള്ളത്തിലേക്ക് ചിലവരുണ്ടല്ലോ ഈ പാസ്ത വേവിക്കുന്ന സമയത്ത് ഇച്ചിരി എണ്ണ ചേർക്കാറുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ പലപ്പോഴും എണ്ണ ചേർത്ത് കൊടുത്തിട്ടും പിന്നെയും ഇത് വാങ്ങി വെള്ളമൊക്കെ ഊറ്റിയിട്ട് മാറ്റി വെച്ച് കഴിയുമ്പോഴുണ്ടല്ലോ ചില സമയം ഇത് അങ്ങനെ ഒട്ടിപ്പിടിക്കാറുണ്ട്. അപ്പം ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനുള്ള മാർഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എണ്ണയൊന്നും ഇതിൽ ചേർക്കുന്നില്ല, ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പം ഞാൻ ഇതിനെ ഇടയ്ക്ക് തീയൊക്കെ കുറച്ച് ഇടാറുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് സമയം എടുത്തിട്ടാണ് ഒരു 10 മിനിറ്റോളം എടുത്തിത് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇത് ഇതുപോലെ ഒരു പീസ് സ്പൂണിലെടുത്തിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് ദാണ്ടെ ഇങ്ങനെ ഒന്ന് മുറിച്ച് നോക്കുമ്പം അത് പെട്ടെന്ന് മുറിഞ്ഞു വരും. അപ്പോൾ അത് വെന്തു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ വെള്ളം ഊറ്റിക്കളയാം. അപ്പം ഞാനിത് വെള്ളം ഊറ്റി കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത വെള്ളമൊന്നുമല്ല, സാധാരണ നമ്മുടെ ടാപ്പിൽ നോർമൽ വെള്ളമുണ്ടല്ലോ, അതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതങ്ങ് നല്ല പോലെ ഇളക്കിയിട്ട് ഈ വെള്ളത്തിനപ്പം കുറച്ച് ചൂടായിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ഇതും അങ്ങ് ഊറ്റിക്കളയാം. അങ്ങനെ ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ടിത് രണ്ടാമത്തെ പ്രാവശ്യം കുറച്ചുകൂടെ നോർമൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതും നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് ഈ വെള്ളം കൂടെ ഊറ്റിക്കളയണം. അപ്പോൾ ഞാനിങ്ങനെ 2 പ്രാവശ്യം നോർമൽ, അതായത് തണുത്ത വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പം ഇത് കണ്ടോ, ഇതിപ്പം ഞാൻ പിടിച്ച് നോക്കിയപ്പോഴേക്കും ഉണ്ടല്ലോ കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. അപ്പം ഇതും കൂടി അങ്ങ് ഊറ്റിക്കളഞ്ഞിട്ട് വെച്ചാൽ മതി. പിന്നെ ഇത് കട്ട പിടിക്കത്തൊന്നുമില്ല, ഒട്ടി പിടിക്കത്തൊന്നുമില്ല കേട്ടോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി അഥവാ ഇത് പിന്നെയും ചൂടാണെന്നുണ്ടെങ്കിൽ, ചൂടായിരിക്കുമ്പോഴാണ് ഇത് പിന്നെയും ഒട്ടിപ്പിടിക്കുന്നത്. അപ്പോൾ ചൂടാണെങ്കിൽ വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് ഊറ്റി കളയാം കേട്ടോ. അല്ലെങ്കിൽ ഒരു പരന്ന പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് വെച്ചാലും മതി. അപ്പോൾ ഇതങ്ങ് മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്ത പണിയിലേക്ക് കിടക്കാം. ഒരു പാൻ ചൂടായി കഴിഞ്ഞപ്പം കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ബട്ടറാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതലിട്ട് കൊടുത്തത്. അപ്പോൾ ഈ കറക്കിക്കൊണ്ടിരിക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മെൽറ്റാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇത് നല്ലപോലെ മെൽറ്റായി കഴിഞ്ഞപ്പം അതിലേക്ക് ഒരു 4-5 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ഒരു സവോള അരിഞ്ഞത്, ഒരു തക്കാളി, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി അരിഞ്ഞത്, ഒരു ക്യാരറ്റ് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത്, ഒരു കഷ്ണം ക്യാബേജ് അരിഞ്ഞത്, ഇത്രയും പച്ചക്കറികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പം നിങ്ങളുണ്ടാക്കുമ്പം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് വേറെ പച്ചക്കറികൾ എന്തെങ്കിലുമൊക്കെ ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. സ്പ്രിങ് ഓണിയനോ കോളിഫ്ലവറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. എൻ്റെ അടുത്തുണ്ടായിരുന്ന കുറച്ച് പച്ചക്കറികൾ ഞാനങ്ങ് ചേർത്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് നേരത്തേനൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഉപ്പ് ഈ പച്ചക്കറികൾക്ക് ആവശ്യത്തിനുള്ളത് മാത്രം മതി. നമ്മൾ നേരത്തെ പാസ്ത വേവിച്ചപ്പം അതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊരു 2-3 മിനിറ്റ് ഇളക്കിയതിന് ശേഷം തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് നേരത്തേന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ പച്ചക്കറികളുടെ വലിപ്പം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇഷ്ടത്തിനനുസരിച്ച് അരിഞ്ഞ് എടുക്കാം. എങ്ങനെ അരിഞ്ഞാലും ഇത് വേവിക്കുമ്പോഴുണ്ടല്ലോ ഒരുവിധം നല്ലപോലെ വെന്ത് ഉടയുന്ന പരുവത്തിലായി കിട്ടണം. അപ്പം ഞാൻ കുറച്ച് ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ക്യാരറ്റ് കുറച്ച് കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റിന് കുറച്ച് വേവ് കൂടുതലുണ്ടല്ലോ, അതുകൊണ്ട്. അപ്പോൾ അത് വെന്തൊന്ന് ഉടഞ്ഞ് കിട്ടുമ്പോഴായിരിക്കും ഈ പാസ്തയിലേക്ക് പിടിച്ചിട്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പാസ്തയിലേക്കും കൂടെ പിടിച്ച് വരുന്നത്. അപ്പോൾ അതാ ഞാനിതൊരു 5 മിനിറ്റ് നേരത്തേന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ഇതിനാവശ്യത്തിനുള്ള മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചിക്കൻ മസാല. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ മസാലപ്പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്ത ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ മസാലയും പാസ്തയും എല്ലാം കൂടെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ കുടഞ്ഞ് കുടഞ്ഞിടുന്നത് എന്താണെന്നറിയോ, ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതായിരുന്നേ. അന്നേരം ഇപ്പോൾ ഈ കുപ്പിക്കകത്തുനിന്ന് വിട്ടു പോരാൻ കുറച്ച് പാടാണല്ലോ, അതാ ഞാനിങ്ങനെ കുടഞ്ഞിട്ടത് കേട്ടോ. അപ്പോൾ ടൊമാറ്റോ സോസ് കുറച്ച് കൂടുതൽ ചേർക്കുവാണെങ്കിൽ അത്രയും നല്ലത്. ആ സോസിൻ്റെ ടേസ്റ്റ് ഒന്ന് മുന്നിൽ, ഒത്തിരി മുന്നിൽ നിൽക്കണ്ട, എന്നാലും കുറച്ചൊന്ന് ആ സോസിൻ്റെ ടേസ്റ്റ് നിൽക്കുവാണെങ്കിൽ നല്ലതായിരിക്കുമേ. അങ്ങനെ എന്നിട്ട് ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ സോസൊക്കെ പാസ്തയുടെയൊക്കെ എല്ലാ സൈഡിലും നല്ലപോലെ എത്തണം കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സായി കഴിഞ്ഞതിന് ശേഷം ഇതൊരു 2 മിനിറ്റ് തന്നെ ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഈ സോസിൻ്റെ മസാലയുടെയൊക്കെ ആ ഒരു രുചിയൊക്കെ പാസ്തയിലേക്കൊക്കെ ഒന്ന് പിടിച്ച് വരണം. അതിന് വേണ്ടിയിട്ടാണ് മൂടി വെക്കുന്നത്. മൂടി വെച്ചതിന് ശേഷം ഇതൊന്ന് ഇളക്കിയെടുക്കാം. ചുമ്മാ ഒന്ന് ഇളക്കിയതിന് ശേഷം ഉണ്ടല്ലോ ഇതിലേക്ക് ഞാനൊരു 4 മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്.
ഒരു 2 മുട്ടയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. കൂടുതൽ മുട്ടയുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റ് കൂടും. ഉള്ള കാര്യം പറയാലോ, എൻ്റെ അടുത്ത് ഈ 4 മുട്ടയേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത്രയും ചേർത്തത്. അപ്പോൾ ഇങ്ങനെ മുട്ട ചേർത്തതിന് ശേഷം ഇത് നല്ലപോലെ ഇളക്കുക. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കിയാൽ മതി. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുട്ടയുണ്ടല്ലോ പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആയിപ്പോകും. നമ്മൾ ഈ ഇളക്കാൻ നേരത്ത് മുട്ട അങ്ങ് ഡ്രൈ ആവുന്നതിന് മുമ്പേ തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. മുട്ട കുറച്ചൊരു ലൂസായി കിടക്കുന്ന ആ ഒരു പരുവത്തിന് വേണം. ദേ ഇപ്പം കണ്ടില്ലേ, ഈ ഒരു പരുവത്തിന് കിട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കൂടുതൽ നേരെ സ്റ്റൗ ഓണാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുട്ട ചിക്കുമ്പോൾ ഒരു നല്ല ഡ്രൈ ആയി പോകുകയില്ലേ, അതുപോലെ ആയി പോകും. അന്നേരം അതിൻ്റെ ടേസ്റ്റ് പോകും കേട്ടോ. അപ്പം ഇങ്ങനെ ഇനിയിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി മയോണൈസൊക്കെ ചേർക്കണം എന്നുള്ളതൊക്കെ ചേർക്കാം, ഞാനതൊന്നും ചേർക്കണില്ല. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഈ പാസ്തയുടെ വെള്ളച്ചൊവയൊന്നും വരത്തില്ല. ഇതിന് മസാലയൊക്കെ ഇതിൽ നന്നായിട്ട് പിടിച്ചിട്ട് ഇതിനൊരു നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് പാസ്ത സാധാരണ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇഷ്ടപ്പെടും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുത്തേക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye bye.